Bigg Boss Malayalam season 6 അവസാനിച്ചെങ്കിലും താരങ്ങളുടെ വിശേഷമറിയാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. ബിഗ് ബോസിന് പുറത്തിറങ്ങിയ ശേഷവും സൗഹൃദം ഇവർ തുടരുകയായിരുന്നു. ഇരുവരും ഒരുമിച്ചെത്തുന്ന വീഡിയോയ്ക്ക് ധാരാളം വ്യൂസും ലഭിക്കാറുണ്ട്. ഇപ്പോൾ ഇരുവരും ഒരുമിച്ചുള്ള വീഡിയോയാണ് വൈറലാവുന്നത്. ബാംഗ്ലൂരിൽ പോയത് എന്തിനാണ്, കുറച്ച് വിശേഷങ്ങൾ പറയാനുണ്ട് എന്ന ക്യാപ്ഷനോടെയാണ് ജാസ്മിൻ വീഡിയോ പങ്കുവച്ചത്. ബാംഗ്ലൂരിൽ എത്തിയ വിശേഷമാണ് ഗബ്രിയും ജാസ്മിനും പങ്കുവയ്ക്കുന്നത്. ജാസ്മിന്റെ യൂട്യൂബ് ചാനലിലാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് ഡ്രൈവ് ചെയ്താണ് താനും ജാസ്മിനും ബംഗളൂരിലെത്തിയതെന്നാണ് ഗബ്രി പറയുന്നത്. സായി കൃഷ്ണയും റസ്മിനും ഉണ്ടായിരുന്നു. ഒരു പ്രമോഷന്റെ കാര്യത്തിനാണ് തങ്ങൾ വന്നതെന്നാണ് ജാസ്മിൻ പറയുന്നത്. ഗബ്രിയാണ് വീഡിയോ എടുക്കുന്നത്. എന്നാൽ തന്റെ യൂട്യൂബിലാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുക എന്ന് ജാസ്മിൻ പറയുന്നു. അതേസമയം ഫ്ലവർ ബൊക്കെ ഗബ്രി ജാസ്മിന് നൽകുന്നുണ്ട്. ആ സമയത്ത് ഇത് കണ്ടാൽ ഗബ്രി ജാസ്മിനെ പ്രപ്പോസ് ചെയ്തുവെന്ന് ആളുകൾ പറയുമെന്ന് സായിയും പറയുന്നു. നീ എന്തിനാണ് ഇത് വാങ്ങിച്ചതെന്ന് ജാസ്മിൻ ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്. എനിക്കിത് ഇഷ്ടമായതുകൊണ്ടാണ് എന്നാണ് ഗബ്രിയുടെ മറുപടി. നിരവധി പേരാണ് പുതിയ വീഡിയോയ്ക്ക് കമൻറ്റുമായി എത്തുന്നത്. രണ്ടുപേരും ഒരുമിച്ചുള്ള വീഡിയോസ് എത്ര കണ്ടാലും മടുത്തില്ല, ഇനിയും നിങ്ങൾ ഒരുമിച്ചുള്ള വ്ളോഗ്സ് വേണമെന്ന്, മെയ്ഡ് ഫോർ ഈച്ച് അതറാണ് നിങ്ങളെന്നുമെല്ലാമുള്ള കമൻറ്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്.